ജ്യോതിഷ പ്രപഞ്ചത്തിലെ ഏറ്റവും സുന്ദരവും ആകർഷണീയവുമായ നക്ഷത്രമേതെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, രോഹിണി. ചന്ദ്രന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ വെച്ച് സർവ്വഗുണസമ്പന്നയായ രോഹിണി നക്ഷത്രം ഐശ്വര്യത്തിന്റെയും ഭൗതിക സുഖങ്ങളുടെയും പ്രതീകമാണ്. ഇടവം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന രോഹിണി നക്ഷത്രക്കാർ പൊതുവെ ജീവിതത്തിൽ ഉയർന്ന നിലവാരം പുലർത്താൻ ആഗ്രഹിക്കുന്നവരും കഠിനാധ്വാനം കൊണ്ട് സാമ്പത്തിക സാമ്രാജ്യങ്ങൾ പടുത്തുയർത്താൻ പ്രാപ്തിയുള്ളവരുമാണ്. എന്നാൽ കാലചക്രം തിരിയുമ്പോൾ ഓരോ മാസവും ഓരോ നക്ഷത്രജാതർക്കും വ്യത്യസ്തമായ അനുഭവങ്ങളാണ് സമ്മാനിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസം രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു കലണ്ടർ മാറ്റം എന്നതിലുപരി അവരുടെ സാമ്പത്തിക ജീവിതത്തിലെ ഒരു വലിയ വഴിത്തിരിവിന്റെ കാലഘട്ടമാണ്. ഗ്രഹനിലകളിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. പ്രത്യേകിച്ച് മാർച്ച് മാസം സാമ്പത്തിക വർഷത്തിന്റെ അന്ത്യമെന്ന നിലയിലും പുതിയൊരു ഉദയത്തിന്റെ തുടക്കമെന്ന നിലയിലും ഏറെ പ്രാധാന്യമർഹിക്കുന്നു. രോഹിണി നക്ഷത്രക്കാരുടെ അധിപനായ ചന്ദ്രനും ഇടവം രാശിയുടെ അധിപനായ ശുക്രനും ഈ മാസത്തിൽ കൈകോർക്കുമ്പോൾ സാമ്പത്തിക രംഗത്ത് അത്ഭുതകരമായ ചലനങ്ങളാണ് പ്രവചിക്കപ്പെടുന്നത്. നിഗൂഢമായ ആകാശഗോളങ്ങളുടെ വിന്യാസം നിങ്ങളുടെ സമ്പാദ്യത്തിനെയും നിക്ഷേപങ്ങളെയും എങ്ങനെയൊക്കെ സ്വാധീനിക്കുമെന്ന് തിരിച്ചറിയേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഭാഗ്യമെന്നത് തയ്യാറെടുപ്പും അവസരങ്ങളും തമ്മിലുള്ള സമാഗമമാണെന്ന ചൊല്ല് രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിൽ അന്വർത്ഥമാകാൻ പോവുകയാണ്. വർഷങ്ങളായി നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന പല സാമ്പത്തിക പദ്ധതികളും യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്ന കാഴ്ച ഈ മാസം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വ്യാഴം തന്റെ ശുഭദൃഷ്ടി നിങ്ങളുടെ ധനസ്ഥാനത്തേക്ക് പതിപ്പിക്കുമ്പോൾ അപ്രതീക്ഷിതമായ സ്രോതസ്സുകളിൽ നിന്ന് പണം ഒഴുകിയെത്താനുള്ള സാധ്യതകൾ തെളിയുന്നു. അതേസമയം കഠിന ശിക്ഷകനായ ശനിയുടെ സ്വാധീനം നിങ്ങളുടെ ലാഭവിഹിതങ്ങളിൽ കൃത്യതയും അച്ചടക്കവും കൊണ്ടുവരാൻ നിങ്ങളെ നിർബന്ധിതരാക്കും. ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് രോഹിണി നക്ഷത്രക്കാരുടെ സാമ്പത്തിക ജാതകത്തിലെ സുപ്രധാനമായ ഏടുകളാണ്. കടബാധ്യതകളിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം ആശ്വാസം നൽകുമോ? ഓഹരി വിപണിയിൽ പണമിറക്കാൻ കാത്തിരിക്കുന്നവർക്ക് ഇത് അനുകൂല സമയമാണോ? അതോ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പുതിയ പരീക്ഷണങ്ങൾക്ക് മുതിരണമോ? ഒരു സാധാരണ ഉദ്യോഗസ്ഥൻ മുതൽ വൻകിട ബിസിനസ്സുകാർ വരെ നീളുന്ന രോഹിണി നക്ഷത്രക്കാരുടെ സാമ്പത്തിക ജീവിതത്തെ ഈ മാസം എങ്ങനെയൊക്കെ മാറ്റിമറിക്കും? രോഹിണി നക്ഷത്രക്കാർ സ്വഭാവത്താലെ തന്നെ അല്പം ആഡംബരപ്രിയരാണ്. നല്ല വസ്ത്രങ്ങൾ, നല്ല ഭക്ഷണം, സുഖപ്രദമായ താമസം എന്നിവയ്ക്ക് ഇവർ വലിയ പ്രാധാന്യം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കാനുള്ള സാമ്പത്തിക ശേഷി കൈവരുമെങ്കിലും അനാവശ്യ ചിലവുകൾ നിങ്ങളുടെ സമ്പാദ്യത്തെ ബാധിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഗ്രഹങ്ങളുടെ ഈ ഒളിച്ചുകളി തിരിച്ചറിഞ്ഞ് ബുദ്ധിപൂർവം നീങ്ങുന്നവർക്ക് മാത്രമേ ഈ മാസത്തെ ഭാഗ്യാനുഭവങ്ങൾ പൂർണ്ണമായും സ്വന്തമാക്കാൻ സാധിക്കൂ. രാഹുവിന്റെയും കേതുവിന്റെയും നിഴൽ രൂപങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക തീരുമാനങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിക്കുമ്പോൾ ജ്യോതിഷപരമായ കരുതലുകൾ എങ്ങനെ നിങ്ങളുടെ രക്ഷയ്ക്കെത്തും? വരാനിരിക്കുന്ന ഒരു മാസക്കാലം ഓരോ ആഴ്ചയും നിങ്ങളുടെ പോക്കറ്റിൽ എന്ത് മാറ്റങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത്? ഈ ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ ഉത്തരവും ഒപ്പം സാമ്പത്തിക അഭിവൃദ്ധിക്കായി രോഹിണി നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ട ലളിതമായ പരിഹാര മാർഗങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ സമഗ്രമായ വീഡിയോ നിങ്ങളുടെ വരും കാലത്തെ സാമ്പത്തിക പ്ലാനിങ്ങിന് ഒരു വഴികാട്ടിയാകും എന്നതിൽ തർക്കമില്ല. രോഹിണി നക്ഷത്രക്കാർ പൊതുവെ കഠിനാധ്വാനികളും കാര്യങ്ങൾ ഭംഗിയായി പ്ലാൻ ചെയ്യുന്നവരുമാണ്.
രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിൽ ഇവർക്ക് ജോലിസ്ഥലത്ത് സാമ്പത്തികമായ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. മാർച്ച് മാസം സാമ്പത്തിക വർഷത്തിന്റെ അവസാനമായതിനാൽ പ്രകടനം വിലയിരുത്തുന്ന സമയമാണിത്. രോഹിണി നക്ഷത്രക്കാർക്ക് അർഹമായ ശമ്പള വർധനവോ ഇൻസെന്റീവുകളോ ലഭിക്കാൻ ഈ കാലയളവ് അനുകൂലമാണ്. നിലവിലെ ജോലിയിൽ സംതൃപ്തരല്ലാത്തവർക്ക് ഉയർന്ന ശമ്പളത്തോടെയുള്ള പുതിയ ഓഫറുകൾ ഈ മാസം വന്നെത്തും. പ്രത്യേകിച്ച് I T, banking, teaching മേഖലയിലുള്ളവർക്ക് മികച്ച സാമ്പത്തിക പാക്കേജുകൾ ലഭിക്കും. ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി വിദേശയാത്ര നടത്താൻ അവസരം ലഭിക്കും. ഇത് ദൈനംദിന വരുമാനത്തിന് പുറമെ അധിക വരുമാനത്തിന് വഴി തുറക്കും. ബിസിനസ് രംഗത്തുള്ള രോഹിണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസം വലിയ കുതിച്ചുചാട്ടത്തിന്റെ മാസമായിരിക്കും. ബിസിനസ് വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അനുയോജ്യമാണ്. ബാങ്കുകളിൽ നിന്ന് വായ്പ ലഭിക്കാനുള്ള തടസ്സങ്ങൾ നീങ്ങും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കൂടുതൽ ലാഭം ലഭിക്കും. പങ്കാളിയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കപ്പെടുകയും അത് സാമ്പത്തിക വളർച്ചയ്ക്ക് കാരണമാവുകയും ചെയ്യും. തുണിത്തരങ്ങൾ, ആഭരണങ്ങൾ, ആഡംബര വസ്തുക്കൾ, ഭക്ഷ്യവസ്തുക്കൾ എന്നിവയുമായി ബന്ധപ്പെട്ട ബിസിനസ് ചെയ്യുന്ന രോഹിണി നക്ഷത്രക്കാർക്ക് മാർച്ചിൽ വൻ ലാഭം പ്രതീക്ഷിക്കാം. ദീർഘകാലാടിസ്ഥാനത്തിൽ ഷെയറുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് മാർച്ചിലെ ആദ്യ രണ്ടാഴ്ചകൾ മികച്ചതാണ്. ഊഹക്കച്ചവടങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ഈ മാസം തിരിച്ചടികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ പെട്ടെന്നുള്ള ലാഭം പ്രതീക്ഷിച്ച് വലിയ തുകകൾ വിപണിയിലിറക്കരുത്. എസ് ഐ പി വഴി നിക്ഷേപം നടത്തുന്നവർക്ക് മികച്ച റിട്ടേൺസ് നൽകുന്ന കാലമാണിത്. തറവാട് വകയായുള്ള ഭൂമി വിൽക്കാൻ ശ്രമിക്കുന്നവർക്ക് മാർച്ചിൽ നല്ല വില ലഭിക്കും. പുതിയ സ്ഥലം വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് അനുയോജ്യമായ രേഖകളിലുള്ള ഭൂമി കൈവശം വന്നു ചേരും. പഴയ വീടിന്റെ പണി പൂർത്തിയാക്കി താമസം മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള പണം അപ്രതീക്ഷിത ഉറവിടങ്ങളിൽ നിന്ന് ലഭിക്കും. ഗൃഹനിർമ്മാണ വായ്പകൾ വേഗത്തിൽ അനുവദിക്കപ്പെടും. ശുക്രന്റെ ആധിപത്യമുള്ള നക്ഷത്രമായതിനാൽ രോഹിണി നക്ഷത്രക്കാർക്ക് സ്വർണത്തോടും ആഡംബരങ്ങളോടും പ്രത്യേക താല്പര്യമുണ്ടാകും. ഭാവി സുരക്ഷയ്ക്കായി സ്വർണത്തിൽ നിക്ഷേപിക്കാൻ ഈ മാസം അനുകൂലമാണ്. പണയത്തിലിരിക്കുന്ന സ്വർണം തിരിച്ചെടുക്കാൻ സാധിക്കുന്ന തരത്തിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. കുടുംബത്തിൽ വിവാഹം നിശ്ചയിച്ചിട്ടുള്ളവർക്ക് അതിനായുള്ള ചെലവുകൾ വർദ്ധിക്കും. എന്നാൽ ഇത് കടബാധ്യതകൾ ഉണ്ടാക്കാത്ത രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കും. കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിനായി വലിയൊരു തുക നിക്ഷേപിക്കാൻ ഈ മാസം തയ്യാറെടുക്കും. വിദ്യാഭ്യാസ ഇൻഷുറൻസുകൾ എടുക്കാൻ ഇത് നല്ല സമയമാണ്. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഹോസ്പിറ്റൽ ചെലവുകൾ വരാം. അതിനാൽ നിലവിലുള്ള ഇൻഷുറൻസ് പോളിസികൾ പുതുക്കുന്നത് നന്നായിരിക്കും. മാതാപിതാക്കളുടെ ആരോഗ്യത്തിനായി ഈ മാസം പണം ചെലവാക്കാൻ സാധ്യതയുണ്ട്. ഇതൊരു ബാധ്യതയായി കാണാതെ ശുശ്രൂഷിക്കുന്നത് പുണ്യമായി ഭവിക്കും. നാണ്യവിളകളിൽ നിന്ന് ആദായം വർദ്ധിക്കും. പുതിയ കൃഷിരീതികൾ പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനായി സർക്കാർ സബ്സിഡികൾ ലഭിക്കും. ഡയറി ഫാം, പോൾട്രി ഫാം എന്നിവ നടത്തുന്നവർക്ക് മികച്ച വരുമാനം പ്രതീക്ഷിക്കാം. വാഹനങ്ങൾ മാറ്റാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ പുതിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം കൂടുതൽ തുകകൾ ചെലവാകാം. വരുമാനം കൂടുന്നതിനനുസരിച്ച് ഒരു നിശ്ചിത ശതമാനം സമ്പാദ്യശീലം വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. ഭാവിയിൽ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സാമ്പത്തിക സഹായങ്ങൾ ലഭ്യമാകും. പഠനത്തോടൊപ്പം ജോലി ചെയ്യുന്നവർക്ക് വരുമാന വർധനവ് ഈ മാസം ഉണ്ടാകും. സ്വന്തമായി ബിസിനസ്സോ ജോലിയോ ചെയ്യുന്ന സ്ത്രീകൾക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക ലാഭം ലഭിക്കും. ചിട്ടികൾ, പോസ്റ്റ് ഓഫീസ് നിക്ഷേപങ്ങൾ എന്നിവയിൽ നിന്ന് പണം ലഭിക്കാൻ സാധ്യതയുണ്ട്.
സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ വേണ്ടി ബാങ്ക് ലോണുകൾക്ക് ജാമ്യം നിൽക്കുന്നത് ഈ മാസം ഒഴിവാക്കണം. അത് പിന്നീട് വലിയ ബാധ്യതയായേക്കാം. സൈബർ തട്ടിപ്പുകൾക്ക് ഇരയാകാൻ സാധ്യതയുള്ളതിനാൽ പാസ്വേഡുകൾ പങ്കുവെക്കാതിരിക്കാനും സംശയാസ്പദമായ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാതിരിക്കാനും ശ്രദ്ധിക്കുക. സാമ്പത്തിക നേട്ടമില്ലാത്ത യാത്രകൾ കുറയ്ക്കുന്നത് ചെലവ് നിയന്ത്രിക്കാൻ സഹായിക്കും. നിങ്ങളുടെ നിലവിലെ കടങ്ങളെക്കുറിച്ച് ഒരു പുനരാസൂത്രണം നടത്തുന്നത് നല്ലതാണ്. സാമ്പത്തിക വിദഗ്ധരുമായി കൂടിയാലോചിച്ച് കടം കുറയ്ക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുക. ലോൺ ഏകീകരണം പോലുള്ള മാർഗങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. നിലവിലുള്ള ഭവന വായ്പകളോ വാഹന വായ്പകളോ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് ആലോചിക്കാവുന്നതാണ്. ഇത് പ്രതിമാസ തിരിച്ചടവ് കുറയ്ക്കാനും ദീർഘകാലാടിസ്ഥാനത്തിൽ പണം ലാഭിക്കാനും സഹായിക്കും. നിങ്ങളുടെ ഒഴിവു സമയങ്ങളിൽ ചെയ്യാൻ കഴിയുന്ന പാർട്ട് ടൈം ജോലികളോ ഹോബികളോ സാമ്പത്തികമായി പ്രയോജനപ്പെടുത്താൻ കഴിയും. ഇത് നിങ്ങളുടെ പ്രധാന വരുമാനത്തിന് പുറമെ ഒരു അധിക വരുമാനം നൽകും. കലാപരമായ കഴിവുകൾ ഉപയോഗിച്ച് വരുമാനം നേടാൻ അവസരം ലഭിക്കും. ഓൺലൈൻ ബിസിനസ്സുകൾ, ബ്ലോഗിംഗ്, കണ്ടന്റ് ക്രിയേഷൻ എന്നിവയിലൂടെ പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സാധിക്കും. നിങ്ങളുടെ സൃഷ്ടികൾക്ക് നല്ല സ്വീകാര്യത ലഭിക്കും. എഴുത്ത്, ഡിസൈനിങ്, പ്രോഗ്രാമിംഗ്, അധ്യാപനം, കൺസൾട്ടിംഗ് തുടങ്ങിയ നിങ്ങളുടെ കഴിവുകൾ ഒരു വരുമാന മാർഗമാക്കി മാറ്റാൻ ഇത് നല്ല സമയമാണ്. നിങ്ങളുടെ വൈദഗ്ധ്യം സാമ്പത്തികമായി പ്രയോജനപ്പെടുത്താൻ സാധിക്കും. വെള്ളിയാഴ്ചകളിൽ മഹാലക്ഷ്മി അഷ്ടകം ചൊല്ലുന്നതും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നതും ധനലാഭത്തിന് സഹായിക്കും. രോഹിണിയുടെ അധിപൻ ചന്ദ്രനായതിനാൽ തിങ്കളാഴ്ചകളിൽ ക്ഷേത്ര ദർശനം നടത്തുകയും പാൽപ്പായസം നിവേദിക്കുകയും ചെയ്യുന്നത് ഗുണകരമാണ്. പാവപ്പെട്ടവർക്കോ അശരണർക്കോ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ തൈരും പഞ്ചസാരയും ദാനം ചെയ്യുന്നത് ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ചന്ദ്രമന്ത്രം ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസം രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായ വളർച്ചയുടെയും സ്ഥിരതയുടെയും കാലമാണ്. ഗ്രഹനിലകൾ അനുകൂലമായതിനാൽ കഠിനാധ്വാനത്തിന് കൃത്യമായ പ്രതിഫലം ലഭിക്കുകയും ആഡംബരങ്ങളിൽ നിയന്ത്രണം പാലിക്കുകയും കൃത്യമായ പ്ലാനിങ്ങോടെ പണം കൈകാര്യം ചെയ്യുകയും ചെയ്താൽ ഈ മാസത്തെ ഏറ്റവും വലിയ സാമ്പത്തിക നേട്ടക്കാർ നിങ്ങളായിരിക്കും. വരാനിരിക്കുന്ന ചെറിയ വെല്ലുവിളികളെ ജാഗ്രതയോടെ നേരിട്ടാൽ രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പുതിയൊരു സാമ്പത്തിക അധ്യായത്തിന് ഈ മാസം തുടക്കം കുറിക്കും. ഈ പ്രവചനങ്ങൾ പൊതുവായ ഗ്രഹനിലയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഓരോ വ്യക്തിയുടെയും ജനനസമയത്തെ ഗ്രഹനിലയും ദശാപഹാരങ്ങളും അനുസരിച്ച് ഫലങ്ങളിൽ മാറ്റങ്ങൾ വരാം. കൃത്യമായ അറിവിനായി ഒരു ജ്യോതിഷിയെ നേരിട്ട് കാണുന്നത് ഉചിതമായിരിക്കും.